Hi, Binu Scenes ആണ്.
ലിബിനെ പറ്റി പറയുകയാണെങ്കിൽ ഫുൾ ഹാപ്പി മൂഡാണ്.
ഞങ്ങൾ തമ്മിലായിട്ട് കോമൺ ആയിട്ടൊന്നുമില്ല. എന്നെ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്ത ഒരാളവളായിരിക്കും. എന്തിനാളോ ഓക്കെയാണ്.
ചേട്ടൻ പൊളിയാണ്, നമ്മുടെ എല്ലാ വൈബിനൊത്ത ആളാണ്. പിന്നെ ഉമ്മച്ചനാണ് ചെറുതായിട്ട്. പോസ് ചെയ്തതിനെങ്കിലും കൂടുതൽ ഉപ്പ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് അറിയാൻ പറ്റും.
നമ്മൾ ഇമോഷണലി നമ്മളെ പിടിച്ചു നിർത്തുന്ന ഒരു ബോണ്ട് ഉണ്ടല്ലേ, ആ ഒരു സാധനം പുള്ളിക്കാരിക്കുണ്ട്. ഭയങ്കര കൂളാണ്. പിന്നെ ഇച്ചിരി ഇമോഷണലി ഇംബാലൻസ് ആണെന്നുള്ളൂ.
നമ്മൾ ഒത്തിരി പോസും ചെയ്യത്തില്ല, പക്ഷെ ഒരു ഉമ്മ കൊടുക്കാൻ പറഞ്ഞ പുള്ളി ഷാർപ്പായിട്ട് ഉമ്മ കൊടുക്കും. ആർക്കെങ്കിലും ഒന്ന് നാണം കെടുത്താമോ പ്ലീസ്?
മാട്രിമോണി അല്ല, കൊച്ചിന്റെ മുടി കൊഴിച്ചിലുണ്ടായപ്പോ ട്രീറ്റ്മെന്റിന് പോയതാ. മുടി കൊഴിച്ചിൽ അവിടെ വെച്ച് കണ്ടുമുട്ടി.
ഭയങ്കര കെയറിങ് ആണ് ആള്, നന്നായിട്ട് കെയർ ചെയ്യും.
വീഡിയോ ആണല്ലേ?
നമ്മുടെ എല്ലാം എല്ലാമായ നമ്മുടെ സ്വന്തം ലിബിൻ ചേട്ടന്, അടിപൊളിയായ ലിബിൻ ചേട്ടന് happy married life.
Hi, Binu Sceens ആണ്. ഇന്ന് ജനുവരി 26 നമ്മുടെ ലിബിൻ്റെയും ഫെസിറ്റിയുടെയും വെഡ്ഡിംഗ് ആണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ കോട്ടയത്ത് കഞ്ഞിക്കുഴിയിൽ അമ്മച്ചി വീട് എന്ന് പറഞ്ഞ ഒരു ലൊക്കേഷനാണ്. അടിപൊളി ലൊക്കേഷനാണ്. ഈ സമയത്ത് ഇവിടെ നല്ല ഫോട്ടോഷൂട്ട് ചെയ്യാൻ പറ്റും, കാരണം നല്ല ലൈറ്റാണ്, മോർണിംഗ് ലൈറ്റ് ഉണ്ട്. പിന്നെ ക്രൗഡൊന്നുമില്ല, വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അതിലുപരി കിളികളുടെ സൗണ്ടൊക്കെ കേൾക്കാൻ നല്ല രസമാണ്, വേറെ വൈബാണ്. ബ്രൈഡും ഗ്രൂമും പിന്നെ അവരുടെ ഫ്രണ്ട്സൊക്കെ ഇപ്പോൾ ഇവിടേക്ക് വരും. കപ്പിൾ ഷൂട്ടുണ്ട്, പിന്നെ അവരുടെ സോളോ ഷൂട്ടും എല്ലാം ഞങ്ങൾ ഇവിടെ തന്നെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം കല്യാണം സമയം എന്ന് വെച്ചാൽ ഭയങ്കര തിരക്കായിരിക്കും. കല്യാണം കഴിഞ്ഞ് ഇവരുടെ ഒരു കപ്പിൾ ഷൂട്ടിന് വെഡിങ് ഡ്രസ് ഇട്ട് ഫോട്ടോ എടുക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അവർക്ക് അവർ എക്സ്പെക്ട് ചെയ്യുന്ന പോലെ കിട്ടാൻ സാധ്യതയില്ല. കാരണം എന്താ വെച്ചാൽ ഒരുപാട് തിരക്കാണ്, ഒരുപാട് ആൾക്കാർ വരും, സമയം നിർബന്ധമാണ്. ആ സമയത്ത് കാര്യങ്ങളൊന്നും പോകില്ല. അതുകൊണ്ട് തന്നെ മോർണിംഗ് സെഷനിൽ തന്നെ ഞങ്ങളിതെല്ലാം ചെയ്തു വെക്കുകയാണ്. ലിബിൻ്റെയും ഫെസിറ്റിയുടെയും വെഡ്ഡിങ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കും. നമ്മൾ അമ്മച്ചി വീടിൻ്റെ ഒരു ബാക്ക് സൈഡിലേക്ക് പോയാൽ മോർണിംഗ് ലൈറ്റ് നല്ല രസമാണ് കേട്ടോ. ഈവനിങ് പ്രോഗ്രാമൊക്കെ നടത്താൻ പറ്റിയൊരു ഏരിയ കണ്ടോ, നല്ല ലൈറ്റാണ് കേട്ടോ അവിടെ നിന്ന് കിടക്കുന്നത്. ഇപ്പം വേണം ഷൂട്ട് ചെയ്യാൻ. ഇവിടെ ഒരു ലോണുണ്ട്, ഈ ലോണിൻ്റെ അവിടെയും നമുക്ക് നന്നായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റും. നല്ല ലൈറ്റാണ്. അതാണ് ഏറ്റവും നമ്മൾ പറയുക ഗോൾഡൻ ലൈറ്റ് എന്നൊക്കെ പറയുന്നത്. ഈ ലൈറ്റാണ് ഏറ്റവും ബെസ്റ്റ്. ഫോട്ടോഗ്രാഫേഴ്സിന് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ലൈറ്റാണിത്. ലിബിൻ്റെ ഏറ്റവും നല്ല അല്ല, ഏറ്റവും നല്ല സുഹൃത്തെന്ന് പറയാൻ വന്നേ ഇവർ സമ്മതിക്കുന്നില്ല സത്യമായിട്ട്.
ക്വാളിറ്റി
മച്ചാന്റെ പേരെന്താ?
ജോഷുവ.
ജോഷുവ. ഇത്
Melvin, Shino, Sachin, Benjamin, Robin, Shaiju, Anoop, Ebin, Alvin, Sujin, Kunchacko, Alan.
wow, Camera പെട്ടെന്ന് പോയിട്ട് റിവേഴ്സ് വന്നു.
Sorry. Alan.
ആ സൈഡ് റിവേഴ്സ് തൊട്ട് ഇത് ഇപ്പം കണ്ടോ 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 കണ്ടോ, വാ കമോൺ, ചാടിക്കോ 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 ചാടിക്കോ. മച്ചാ, ആ ഹൈറ്റ് അനുസരിച്ച് കേട്ടോ, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ആളെ കാണുന്ന രീതിയിലായിരിക്കണം നിങ്ങൾ. ഓക്കെ, ഏറെ നിന്നാൽ മതി. ഇത് കഴിയുമ്പോൾ നമ്മൾ ഏറെ നിൽക്കും നമ്മളെല്ലാവരും. 3 2 1 come on. വാവ് മച്ചാൻ, എത്ര നാളത്തെ സ്വപ്നോ?
സ്വപ്നം എന്ന് പറയുമ്പോൾ ഞങ്ങൾ റിലേഷൻഷിപ്പ് ആയിട്ടിപ്പോൾ ഓൾമോസ്റ്റ് ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ അതിനുശേഷം എൻഗേജ്മെൻറ്റ് പെട്ടെന്നായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ രണ്ട് വീട്ടിൽ സമ്മതിച്ചത് വളരെ പെട്ടെന്നായിരുന്നു. ആക്ച്വലി ഞങ്ങൾ തമ്മിലായിട്ട് കോമൺ ആയിട്ടൊന്നുമില്ല. ആൾ കൂർഗിലാണ്, ഞാൻ കോട്ടയത്താണ്. കോമൺ ആയിട്ട് അറിയുന്ന ആളുകളില്ല, കോമൺ ആയിട്ട് വർക്ക് ചെയ്യുന്ന സ്ഥലമില്ല, FBയിൽ ഇൻസ്റ്റയിൽ മ്യൂച്വലായിട്ട് ഒന്നുമില്ല, സെയിം പ്രൊഫഷൻ അല്ല, ഒന്നുമല്ല. പക്ഷേ ഞങ്ങൾ എറണാകുളത്ത് വെച്ചാണ് ആക്സിഡൻ്റലി കാണുന്നത്. അതിനുശേഷം ഒരു ജസ്റ്റ് ഒരു ഹായ് ബൈ കോണ്ടാക്ട് ഉണ്ടായിരുന്നു, സംസാരിക്കുമായിരുന്നു റെഗുലർലി. പെട്ടെന്നുണ്ടായ ഒരു ഫെസുവിൻ്റെ സൈഡിൽ നിന്നുണ്ടായ ഒരു പ്രപ്പോസലാണ് ഫെസു.
എന്താ വിളിച്ചേ? ഫെസു. ഫെസുവിനെ എന്താ ഭയങ്കര ഇഷ്ടമായേ?
എനിക്കൊന്ന് പേരൻസ് കഴിഞ്ഞതിന് ശേഷം എന്നെ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്ത ഒരാളവളായിരിക്കും. ഞാൻ എങ്ങനെയാണോ, എൻ്റെ കൊള്ളരുതായ്മകൾ എന്താണോ, നല്ലതെന്താണോ, ചീത്ത എന്താണോ, അതെല്ലാം വെച്ചിട്ട് എന്നെ ഒരു ഷോർട്ട് സ്പാൻ ഓഫ് ടൈമിൽ അക്സെപ്റ്റ് ചെയ്ത ഒരാൾ ഫെസുവാണ്. എന്തിനാളും ഓക്കെയാണ്. ചാടാൻ പറഞ്ഞാൽ ചാടും, ഓടാൻ പറഞ്ഞാൽ ഓടും. നമ്മൾ ഇമോഷണലി നമ്മളെ പിടിച്ചു നിർത്തുന്ന ഒരു ബോണ്ട് ഉണ്ടല്ലേ, ആ ഒരു സാധനം പുള്ളിക്കാരിക്കുണ്ട്. നമുക്ക് നോ പറയിക്കാതെ ചെയ്യിപ്പിക്കുന്ന ഒരു ട്രിക്ക് പുള്ളിക്കാരുണ്ട്. അതിനൊരു മാജിക്കെന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം. ഏറ്റവും കൂടുതൽ ഞാൻ സർപ്രൈസ് ആയി പോയിട്ടുള്ള കാര്യമാണ് എന്നെ കാമാക്കി നിർത്താനായിട്ട് പുള്ളിക്കാരി എടുക്കുന്ന ഒരു എഫേർട്ട്. പക്ഷേ അത് നമുക്ക് മനസ്സിലാവില്ല, പുള്ളി എഫേർട്ട് ഇടുന്നുണ്ട്, ഭയങ്കര കൂളാണ്. പിന്നെ ഇച്ചിരി ഇമോഷണലി ഇംബാലൻസ് ആണെന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അന്ന് കണ്ടില്ലേ, ഷൂട്ട് കണ്ടില്ലേ, ഒരൊറ്റ ഫോട്ടോ കണ്ടപ്പോൾ കരഞ്ഞു.
ഈ അന്ന് കണ്ടപ്പോഴത്തെ കാര്യം ചോദിച്ചു, ഒരു കാര്യം പെട്ടെന്ന് ഓർമ്മ വന്നു. അന്ന് കണ്ട ഫോട്ടോയും വീഡിയോ ഒക്കെ എങ്ങനെയുണ്ട്?
അന്ന് കണ്ട ഫോട്ടോ എന്നോട് ഒരുപാട് പേര് ചോദിച്ചത്, ആ വീഡിയോ റീല് കണ്ടതിന് ശേഷം ഒരുപാട് പേര് ചോദിച്ചതായിരുന്നു ആ ഫോട്ടോ എന്ന് ഇടാൻ. ഞാൻ പക്ഷേ ആ ഫോട്ടോ കാണിച്ചതിന് ശേഷം എല്ലാവരും പറഞ്ഞ, ഞാൻ പറഞ്ഞ സെയിം സാധനമായിരുന്നു. വാവ്, എല്ലാവരും പറഞ്ഞൊരു സാധനമായിരുന്നു. സൂപ്പർ ഫോട്ടോ ആണ്, നല്ല ഫോട്ടോ ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, കാണിച്ച എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഫോട്ടോസായിരുന്നു അത്.
അത് ഏതോ ഒരു നല്ലൊരു ഫോട്ടോഗ്രാഫർ ആയിരിക്കും അല്ലേ? ആരായിരിക്കും അത്? പറയടാ, നീ പേര് പറയാത്ത
നല്ല എനിക്കറിയാം ബിനുചേട്ടനെ, എനിക്ക് പണ്ട് എനിക്ക് വർഷങ്ങളായിട്ടറിയാം. നമ്മൾ നേരിട്ട് പരിചയമൊന്നുമില്ല, നമ്മൾ സംസാരിച്ചിട്ടില്ല, കണ്ടിട്ടില്ല, നമ്മളൊരു ഈവൻറ്റ് പോലും നേരിട്ട് നമ്മൾ പങ്കെടുത്തിട്ടില്ല. പക്ഷേ എനിക്ക് തോന്നുന്നൊരു 7-8 വർഷമായിട്ട് ബിനു സീൻസ് എന്ന് പറയുന്ന ഒരു വ്യക്തിനെ എനിക്കറിയാം.
നേരിട്ട് കണ്ടപ്പോഴ
നേരിട്ട് കാണുന്നത് അന്ന് നമ്മൾ ബോൾഗാട്ടിയിൽ വെച്ച്, പക്ഷെ അല്ലാതെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് മാത്രമാണ്.
ഈ ഫോട്ടോ എടുക്കാൻ വരുമ്പോൾ അന്ന് നിങ്ങൾക്ക് ഉണ്ടായിരുന്നോ നമുക്ക് എങ്ങനെ ആയിരിക്കും ഇതൊക്കെ?
ഇല്ല, കാര്യം ഞാൻ വന്നിട്ട് എനിക്ക് ഇത് ഇങ്ങനെ ഞാൻ ഷിപ്പിലായിരുന്നപ്പോൾ പ്ലാനിങ് ഉണ്ട്, നമുക്ക് എന്ത് ഡ്രസ്സ് ഇടണം, ഡ്രസ്സ് ചേഞ്ച് ചെയ്യണോ, എവിടെ പോകണം, ലൊക്കേഷൻ വാഗമണ്ണിൽ പോകണം, അവിടെ പോകണം, ഇവിടെ പോകണം, അങ്ങനെ ഭയങ്കര പ്ലാനിങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നേരെ ഉള്ള കയ്യിലേക്ക് കൊടുക്കും, കോസ്റ്റ്യൂം നോക്ക്, ആരെങ്കിലുമൊക്കെ റീല് നോക്ക്, എവിടെയെങ്കിലുമൊക്കെ അടിച്ചു മാറ്റ്. സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞു എവിടെയെങ്കിലുമൊക്കെ അടിച്ചു മാറ്റ്, സാധനം നമുക്ക് ചെയ്ത് കൊടുക്കാം. മിനി ചേട്ടൻ നമുക്ക് ചെയ്തു തരും. ഒരൊറ്റ കാര്യമാണല്ലോ, ഞങ്ങൾ രണ്ടുപേരും കോൺഫിഡൻ്റ് ആയിരുന്നു. കാര്യം നമുക്കറിയാം മിനി ചേട്ടനാണ് നമുക്ക് വേറെ സീനൊന്നുമല്ല, നിങ്ങൾ വേറെ സാറല്ലേ.
ലിബിൻ എനിക്ക് തോന്നുന്നു ഒരു 8 മാസം മുമ്പ് ലിബിന് എൻ്റെ ഓഫീസിൽ എന്നെ ഫോൺ ചെയ്തിട്ട് എൻ്റെ ഓഫീസിലേക്ക് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മീറ്റ് ചെയ്തു 8 മാസം മുമ്പ്. പക്ഷേ ലിബിനെ കാണുക, ലിബിൻ ഷിപ്പിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. 6 മാസം ശേഷം ലിബിൻ നാട്ടിൽ വരുള്ളൂ. പക്ഷെ ലിബിൻ്റെ ഫോട്ടോഷൂട്ടിന് പോയപ്പോൾ ഉള്ളിൽ പ്രണയം നിറഞ്ഞ ഒരു ഹൃദയമുള്ള ആളാണ്, ഒരുപാട് പ്രണയമുള്ള ഒരാളാണ് എന്ന് മനസ്സിലായത്. നമ്മൾ ഒത്തിരി പോസും ചെയ്യത്തില്ല, പക്ഷെ ഒരു ഉമ്മ കൊടുക്കാൻ പറഞ്ഞ പുള്ളി ഷാർപ്പായിട്ട് ഉമ്മ കൊടുക്കും. അങ്ങനല്ലേ? കറക്റ്റ് അല്ലേ? ദേ അങ്ങോട്ട് നോക്കി, അവര് പറയും കൂട്ടുകാരനെ കുറിച്ചല്ലേ
അവര് കറക്റ്റായിട്ട് ഉമ്മ കൊടുക്കാൻ അറിയാം, ബാക്കി എല്ലാ
പറ. ലിബിനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാൻ? പിടിച്ചോ,
ചേട്ടൻ പൊളിയാണ്, നമ്മുടെ എല്ലാ വൈബിനൊത്ത ആളാണ്. പിന്നെ ഉമ്മച്ചനാണ് ചെറുതായിട്ട്. ഒരു ഉമ്മയെന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാവരുടെയും കഴിഞ്ഞ് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. പോസ് ചെയ്തില്ലെങ്കിൽ കൂടുതൽ ഉമ്മ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് അറിയാൻ പറ്റും.
ആർക്കെങ്കിലും ഒന്ന് നാണം കെടുത്താമോ പ്ലീസ്?
ഞാൻ
ആരാ ഇൻട്രോട്ട്?
പോലെ കഥ അറിയാത്ത ആളാ.
മമ്മിയാണോ?
ആ ഇതാ മമ്മി,
ലിബിൻ ഒരാളല്ലേ ഉള്ളൂ.
ഞാൻ ഒരാളേ ഉള്ളൂ.
ആ, ഇനി ഒരാളൂടെ വരും. മമ്മി ടീച്ചറാണോ?
അല്ല, ടീച്ചറാന്ന് തോന്നിയോ?
ആ, മൂക്കിന്റെ തുമ്പത്ത് കണ്ണാടിയൊക്കെ വെച്ചിട്ട് അങ്ങനെ നിങ്ങളുടെ ടീച്ചർമാർ അങ്ങനെയൊക്കെ അല്ലേ? കണ്ണാടിയൊക്കെ ഇവിടെ വരില്ലേ? ശരിയല്ലേ? അതുപോലെ എല്ലാവരും
ടീച്ചറല്ലായിരുന്നു, എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റാ.
ആ ഏകദേശം അതുപോലൊക്കെ വന്നില്ല. ഇതാരാ?
ഇത് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന.
ആ ആ ആ ആ, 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 ഏകദേശം ഒരുപോലെ തന്നെയാണല്ലോ. ട്വിൻസ് അവര്? ആ ആളാണോ അല്പം മൂത്ത ഒരു അല്ലേ? ഇവരെ പോലെ ഇരിക്കുന്ന വേറെ രണ്ടുപേരും എനിക്കറിയാം. നമ്മൾ നാളെ പോയപ്പോ കണ്ടല്ലേ? ഞാൻ കാണിക്കട്ടെ, നിങ്ങളെ പോലെ തന്നെയുള്ള. ഞാൻ നിങ്ങളെ പോലെ ഇരിക്കുന്ന രണ്ടുപേരെ കാണിക്കട്ടെ. കണ്ണടയ്ക്കും നോക്കട്ടെ, ഇതിനകത്ത് ഗ്യാസ് ഇനി കണ്ണു തുറന്ന് നോക്കി കണ്ടാ എങ്ങനെയുണ്ട്? ഒരുങ്ങിയിട്ട് കണ്ടിട്ട് ആരാണ് ഏറ്റവും കൂടുതൽ ഒരുങ്ങിയത്? ആരാ? ഇതൊക്കെ ആരാ?
ഇത് ചേട്ടന്റെ മോള്, ചേട്ടത്തിയമ്മ, ഇത് അനിയന്റെ ഭാര്യ, ഇത് മോന്, അനിയന്റെ മോന്, ഇത് അനിയന്റെ രണ്ട് മക്കള് രണ്ടുപേരും, ഇത് നമ്മുടെ ചേട്ടന്റെ മോന്, ചേട്ടന്റെ മോന്റെ കൊച്ച്,
ആ, ഇത് ഹായ് പറ. ആ ആ ഉം ഉം. മക്കളെ ഹലോ. ഉം. ആ ഹലോ. ഇന്നത്തെ തൊഴിൽക്കാരിയാണ്.
പെങ്ങള് പെങ്ങള് പെങ്ങള്
ചെക്കന്റെ പിന്നിൽ ആരാ നിൽക്കുന്നേ?
പെങ്ങളല്ലേ
പെങ്ങടെ സ്ഥാനത്ത് നിന്ന് ആണോ?
സുന്ദരി.
ആ, അപ്പം ചിലപ്പോ അച്ഛൻ പറയും തലയില് ഈ നെറ്റിടാൻ പറയും.
നെറ്റിടാൻ പറയോ?
ആ പറയും പറയും പറയും. ഹലോ, ഹായ്, അടിപൊളിയാണല്ലോ, ചിരിച്ചേ. ഹലോ ബ്രോ, വല്യമ്മച്ചിയാണോ?
വല്യമ്മ, എല്ലാവരുടെയും അമ്മയാ, എല്ലാവരുടെയും അമ്മയാ.
ആ വല്യമ്മച്ചി ആളുടെ വല്യമ്മച്ചിയാണോ?
വല്യമ്മച്ചിയല്ല,
എല്ലാവരുടെയും മമ്മിയാ.
ആ ആ പേരമ്മ.
പപ്പയുടെ ചേട്ടന്റെ ഭാര്യ.
ആ ഈ ചെറുക്കനെ നോക്കിയിട്ട് എങ്ങനെയുണ്ട്? ചെറുപ്പത്തിലൊക്കെ കണ്ട ഓർമ്മയുണ്ടോ?
ഓ, അതിനെയൊക്കെ ഞാൻ കാലാരിവളമൊക്കെ പൊട്ടിച്ചു
ചേട്ടന്റെ ഭാര്യയെന്നല്ല,
ആ
കൊടുത്ത് അമ്മയാണ്.
ശരിക്കും എല്ലാവരുടെയും അമ്മ.
ആണോ? എന്ത് കുഞ്ഞുനാളത്തെ ഒരു കാര്യം ഒന്ന് ഓർത്ത് പറഞ്ഞ്.
ശുക്രു ആവേ.
അതെന്താ അങ്ങനെ വിളിക്കുന്നത്?
അവ എന്റെ രണ്ട് മക്കള് ചെറുത്, 5-6 വയസ്സ്. അപ്പൊ ഇത് ചെറുത്. അപ്പൊ ഞങ്ങള് താഴെ വേറെ വാടകയ്ക്ക്. അപ്പൊ ഈ പിള്ളേർ കരട്ടേക്ക് കയറത്തില്ല. ശുക്രു ആവേ കുഞ്ഞേട്ടായി വരും വന്നടാ, ഒരു ബൊമ്മ തന്നടാന്ന് ഞങ്ങളത് ഇപ്പോഴും ഓർക്കും.
ഇസുവിന്റെ സുക്കുടുവാവ പപ്പയല്ലേ? അപ്പൊ വെള്ളം വെള്ളമൊക്കെ ഇട്ട് വാ സുക്കുടുവാവ റെഡിയല്ലേ? അതുകൊണ്ട് കെട്ടാൻ പഠിച്ചാ? കെട്ടാൻ പഠിച്ച ആരാ പഠിപ്പിച്ച്?
ഞാൻ അത് നമുക്ക് അറിയാം, ഇതൊരു പ്രത്യേകിച്ച് പഠിപ്പിക്കണോ?
ആ
ഭരതമാറയിലെ കല്യാണമല്ലേ, അത് കെട്ടാൻ പഠിപ്പിച്ച ഞാനാ.
ആ ആണോ? അത് ഓക്കെയാണ്. പക്ഷെ സ്വന്തം കല്യാണം വരുമ്പോൾ ചിലപ്പോ ഒന്ന് പറക്കരുത്.
ആ, അത് പറയാൻ പറ്റില്ല, അത് നമുക്ക് സമയം പറ്റില്ല, നമുക്ക് നോക്കാം.
അങ്ങനെ നമ്മുടെ ലിബിന്റെ അമ്മ ഇന്ന് അമ്മായിയമ്മയാകാൻ പോവാണ്. എല്ലാരും ഒന്ന് കൈയടിച്ചേ. ഹലോ, ഇതാരാ ഒന്ന് പരിചയപ്പെടുത്തിക്കേ?
ലിബിന്റെ കൊച്ചപ്പ.
പപ്പാടെ ഈ ആളിനെ നമ്മൾ പരിചയപ്പെട്ടില്ല.
ഇത് ബേബിയുടെ ചേട്ടൻ, ലിബിന്റെ പപ്പ.
ഇവിടുത്തെ പപ്പാടെ
ആ പപ്പ ചേട്ടൻ, ഏറ്റവും മൂത്ത ചേട്ടൻ.
ആ ഇവിടെ ഇവരെ ഒന്ന് അടുത്ത് നിർത്തിക്കോ അങ്ങോട്ട്. അല്ല, നിങ്ങളൊന്ന് അടുത്ത് ഈ ക്യാമറയിൽ നിന്ന്. ആ ആ
ഇതെന്റെ മൂത്ത അളിയൻ. അങ്ങനെ പറ. ഇതെന്റെ മൂത്ത നാത്തൂൻ.
മുടി കളയല്ലേ, കഷ്ടപ്പെട്ട് ജീവി വെച്ചേക്കുന്നയാ.
ആ, ഇതെന്റെ ഭാര്യ, ഇത് നാത്തൂൻ.
ആ ആ നിങ്ങൾ എന്റെ മുഖത്തോട്ട് നോക്കിയാ നാത്തൂനും നാത്തൂനും.
ആ, എന്താ ആ നാത്തൂൻ പോര്, ഈ നാത്തൂൻ പോര്.
കാലത്തെ കട്ടൻ ചായ കുടിച്ച് മാറി.
ആ ഇതെന്താണ് ഇവിടെ? ഇതെന്താണ് കാണുന്നത്? എന്താണ് കറിയില്ല തപ്പോ? ഗൈസ് കഴിക്കാൻ പോണ് ഗൈസ്. അന്നമ്മു കൊള്ളാലോ. പല്ല് കാണിച്ച്. പല്ലില്ലേ? എത്രല്ല പഠിക്കുന്നേ? ഒന്നില്ല. എവിടെ പഠിക്കണേ?
സെന്റ് ബേസിൽ ചേലാട്, ചേലാട് കോതമംഗലം.
എവിടെ അത്?
ഒരു കുഴപ്പമില്ലാത്ത മിടുക്കനൊരു
അതൊരു മോൻ മാത്രമായതുകൊണ്ടല്ലേ അങ്ങനെ പറയുന്നത്?
അല്ല,
ലിബിന് വേറെ എന്തെങ്കിലും പേര് വിളിക്കുമോ?
ചക്കര.
ചക്കര പേരാ.
ചക്കരയെന്ന് മനസ്സിൽ വരുമ്പോൾ എന്താ വരുന്നത്?
ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ വരുന്നുണ്ട്. അതൊന്നും ഇപ്പം ഇങ്ങോട്ട് പുറത്തേക്ക്
എന്നാലും പെട്ടെന്ന് ഓർക്കുന്നത് അവൻ്റെ ചൈൽഡ്ഹുഡ്, ചെറുപ്പകാലത്ത്.
ഞങ്ങൾ ഒരു വാടകയ്ക്ക് താമസിക്കുന്ന ഒരു ചെറിയ വണ്ടി ഉണ്ടായിരുന്നു.
ആ
അച്ഛൻ ഈ വണ്ടിയായിട്ട് ഒറ്റ പോക്ക് പോയിട്ട് 1 കിലോമീറ്റർ അങ്ങ് പോയി. ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഈ കൂടെ ഒരു 10-25 പിള്ളേരുണ്ട്. ഇതിൻ്റെ നടുക്ക് ഇത് തള്ളിക്കൊണ്ടങ്ങ് പോവുകയാണ് ടാറിങ് റോഡിൽ കൂടെ. ഞാൻ ചെന്നിങ്ങനെ എന്നെ കണ്ടപ്പോൾ തന്നെ ഒറ്റ കരച്ചിൽ. വേഗം വാരിയും എടുത്തു സൈക്കിളും ആളെയും കൂടെ.
4 വയസ്സുള്ളപ്പോഴത്തെ കാര്യമാണ് അപ്പൻ ഈ പറഞ്ഞത്. അപ്പോൾ ഈ 4 വയസ്സുള്ള കാര്യം എപ്പോഴും അപ്പൻ ഓർമ്മ വെച്ചിട്ടുണ്ട്.
അതിന് മുമ്പത്തെ ഓർമ്മയുണ്ട്.
അവർക്ക് ഓർമ്മയുണ്ട്, അതിന് മുമ്പത്തെ ഓർമ്മയുണ്ടാവും.
അതിന് മുമ്പത്തെ ഓർമ്മയുണ്ട്, ശരിയല്ലേ? ഇനി എന്താണെന്നറിയോ, ഇനി നിങ്ങൾ നിങ്ങളുടെ ലൈഫ് ലോങ് നിങ്ങളുടെ മെമ്മറി ഉള്ളിടത്തോളം കാലം ഇവരെ രണ്ടുപേരെ ഓർക്കണം, ശരിയല്ലേ? ഇവരെ രണ്ടുപേരെ ഓർത്തുകൊണ്ടിരിക്കണം എപ്പോഴും. ആഫ്റ്റർ മാരേജ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഇന്ന് പള്ളിയിൽ അച്ഛൻ പറയും, കല്യാണം കഴിഞ്ഞ് നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരൊന്നിച്ചാവും, മാതാപിതാക്കളെ വിട്ടത്തൊക്കെ എന്നൊക്കെ പറയും. തിരിച്ച് നമുക്കുള്ള കടമയാണ് അവരിത്രയും നാൾ നമ്മൾ വളരെ കെയറായിട്ട് കൊണ്ടുപോയത്.
അല്ല, അവിടെ അച്ഛൻ പറയുന്നുണ്ട്, നമ്മളെ കെട്ടിൻ്റെ ഇതിനകത്ത് വായനയിൽ തന്നെ പറയുന്നുണ്ട്, ഭാര്യയും അല്ല അപ്പനെയും അമ്മയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരുന്നു പറ്റിച്ചേരുന്നു.
ആ അതെ അതെ, സോ കറക്റ്റ് ആയിരിക്കും.
അത് ബൈബിളിലെ വാക്കാണത്.
നാളെ തൊട്ട് നല്ല ഇപ്പം തൊട്ടേ ഫെസ്സുമാണ്. അപ്പോൾ നാളെ തൊട്ട് അവരെ നമ്മൾ ഇനിയുമാണ് കെയർ ചെയ്യുന്നുണ്ട്. ഈ 4 വയസ്സുള്ളപ്പോൾ 1 വയസ്സുള്ളപ്പോൾ ഉള്ള കാര്യം പപ്പ ഓർക്കുന്നുണ്ടെങ്കിൽ ഇനിയും നിങ്ങൾ കുറേ വർഷം അവരെ ഓർക്കണം. ശരിയാണോ?
ശരിയാണ്,
ശരിയാണ്.
ആണോ?
ഓർക്കാതിരിക്കാൻ പറ്റത്തില്ല.
മരുമകൾ വരാൻ മുമ്പ് എന്തൊക്കെയാണ് കരുതി വെച്ചിരിക്കുന്നത്?
മരുമോൾ ആദ്യം ഏറ്റവും ആദ്യം പറഞ്ഞേക്കണേ, മമ്മി എനിക്ക് വരുമ്പോൾ എനിക്ക് നിറച്ച് ചക്ക വറുത്ത് വെച്ചേക്കണം. ഞാൻ വറുത്ത് വെച്ചിട്ടുമുണ്ട്.
കൂർഗിൽ ചക്കയില്ലടോ.
കൂർഗി ചക്കയില്ല,
അവിടെ ചക്കയില്ല,
കൂർഗിൽ ചക്കയില്ല,
ആ ചക്കയുണ്ടോ?
ചക്ക വറുത്ത് വെച്ചു.
പ്ലാന്തോട്ടം മേടിക്കേണ്ടി വരുമോ?
ഇല്ല, നമ്മുടെ മുറ്റത്ത് നിൽക്കുമല്ലേ.
അതേ മുറ്റത്ത് നിൽക്കുന്നു ഇഷ്ടം പോലെ.
ആ ആ എന്നിട്ട് ഫെസീറ്റ സംസാരിക്കാറുണ്ടോ ഫോൺ വിളിച്ച്?
എന്നും വിളിക്കാം,
ആ
ഇപ്പൊ ഒരു
എന്നും അല്ല, 2-3 ദിവസം കൂടുമ്പോൾ വിളിക്കാം.
ശരി.
5, 6 ചക്കകളും കൊടുത്തു വിട്ടിട്ടുണ്ടല്ലേ? ഈ കഴിഞ്ഞ ദിവസം കൂടെ എറണാകുളത്തിന് പോയപ്പോൾ ഒരു
ചക്കക്കട.
ആ കാര്യം ചക്ക എന്ന പേര് ഉള്ള ആൾക്കാർ വിളിക്കും.
3 ചക്ക 2 പഴവും ഒരു പച്ചയും കൂടെ ആ വണ്ടിയിൽ കൊടുത്തു വിട്ടു.
ആ ശരിക്കും ഇവര് മാട്രിമോണി വഴി കണ്ടുമുട്ടിയെന്നാ പറഞ്ഞ്.
അതിന് മുമ്പ് കൊടുത്തു വിട്ടു.
മാട്രിമോണി അല്ലല്ലോ,
മാട്രിമോണി വഴി അല്ല കണ്ടുമുട്ടി,
പിന്നെ അതിലാർക്കാ സത്യം അറിയാവുന്നത്?
മാട്രിമോണി അല്ല ഇത്. കൊച്ചിൻ്റെ മുടി പൊഴിച്ചിലുണ്ടായപ്പോൾ ആ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിന് പോയതാ, മുടി പൊഴിച്ചിലിന്.
ആ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റിന് പോയതാണ്.
അവിടെ വെച്ച് കണ്ടുമുട്ടി അവർ തമ്മിൽ സംസാരിച്ചു. ഇപ്പം ഞങ്ങളോട് ചോദിച്ചു, ആലോചിക്കാൻ ഫോട്ടോ കാണിച്ചു തന്നു, ആലോചിച്ചോട്ടെ എന്ന് ചോദിച്ചു. അവരുടെ വീട്ടിൽ സംസാരിച്ചു, അവർ കുഴപ്പമില്ലെന്ന് ഓക്കെ പറഞ്ഞു. അവർ ഓക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഞങ്ങളും ഓക്കെ എന്ന് പറഞ്ഞു.
അതിന് മുമ്പ് ഇവരിഷ്ടത്തിലായി.
ആയി ആയി.
നമ്മളറിയുന്നതിന് മുമ്പ് ഇവരിഷ്ടത്തിലായി.
ആ
അപ്പോൾ പിന്നെ നമുക്ക് ഒരു എതിർപ്പുമില്ല.
അതങ്ങനെയല്ലേ, അതങ്ങനെയാണല്ലോ.
അത്.
രണ്ടുപേരും വീഡിയോ എടുക്കാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്. രണ്ടുപേരും ചിരിച്ചുകൊണ്ടിരിക്കുന്നത് നല്ല രസമായിരിക്കും.
ഇപ്പൊ ചിരി പോയി.
ഇങ്ങോട്ട് നോക്കിയാൽ ചിരിക്കും.
അങ്ങനെ നോക്കി ചിരിക്കാൻ എനിക്ക് പറ്റില്ല.
ചെക്കൻ്റെ സൈഡിൽ നിന്ന് പെൺകുട്ടിയുടെ സൈഡിൽ നിന്ന്?
ഞങ്ങള് പെണ്ണിന്റെ സൈഡിൽ.
ഉറുക്കിന്ന് വന്നേ? അവിടുന്ന് വന്നതാണോ? ആണോ?
ഇനി പറ്റൂല, ഇനി ഞാൻ സംസാരിക്കും.
ഞങ്ങൾ വിചാരിച്ചു അവിടുന്ന് വന്നായിരിക്കും.
വീഡിയോ ആണല്ലേ? ആ, പോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ, ഫോട്ടോ ഇവരൊക്കെ ഇങ്ങനെ എടുത്തോളൂ.
വീഡിയോ ആണ് ജെറോ.
വാ.
നമ്മളെല്ലാം കൊച്ചാപ്പന്മാരാണ്.
അവിടെ ചേർന്ന് നിന്നോ.
സമയം എല്ലാവരും.
കൊച്ചമ്മ, ഞാൻ കസിനാ.
നല്ല, അതുകൊണ്ട് ഒരു കാര്യം പറയട്ടെ, നല്ല മീശയാണല്ലോ. സെറ്റ്. നമ്മൾ ചിരിക്കുവാണോ? അമ്മ, എന്നുണ്ട് വിശേഷം? സുഖമല്ലേ? ഈ അമ്മ പറ, സുഖമാണോ? സന്തോഷമല്ലേ? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയോ? എന്താ?
റിപ്പബ്ലിക് ഡേ.
ആ, അതാണ്. ഹായ്. ഇന്നിവിടെ ആരുടെ കല്യാണോ? ആ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ പറയാ?
Republic day.
ആ, ലിബിൻ ചേട്ടൻ കല്യാണം മാത്രമല്ല. ആ, ലിബിൻ ചേട്ടൻ നിങ്ങളുടെ ആരാ ശരിക്കും? കസിനാണോ?
അല്ലല്ല, ഞങ്ങളെ പള്ളിയിൽ.
നിങ്ങൾ പള്ളിക്കാരാണോ? നിങ്ങളുടെ പള്ളിയാണോ ഇത്? പിന്നെ ആരോ പറഞ്ഞത് ഓർത്തഡോക്സ് പള്ളിയാന്ന് പറഞ്ഞു.
ഞങ്ങൾ ഓർത്തഡോക്സുകാരാ.
ആണോ? വേറെ ആരാ? വാ, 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 വാ. സെന്റ് മേരീസ് മൂലവട്ടം പള്ളിയിലെ ഡേൻ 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 ഡേൻ. ലിബിൻ ചേട്ടാ, നിങ്ങൾ എത്ര നാളുകൊണ്ട് അറിയാം? ആളതിന് വല്ലപ്പോഴല്ലേ പള്ളി വരുന്നത്, പിന്നെ എങ്ങനെ അറിയുന്നത്? ഇന്നലായിട്ട്. നിങ്ങൾ ചേച്ചി എനിത്തിയാണോ? ആ, ഈ ആളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് പറയാമോ? നല്ല രസമല്ലേ?
അതെ, നമ്മുടെ എല്ലാം എല്ലാമായ നമ്മുടെ സ്വന്തം ലിബിൻ ചേട്ടന്, അടിപൊളിയായ ലിബിൻ ചേട്ടന് ഹാപ്പി മാരീഡ് ലൈഫ്.
ഹായ്. ലിബിനെ പറ്റി പറയുകയാണെങ്കിൽ എന്താ പറയുക, അവൻ ഫുൾ ഹാപ്പി മൂഡാണ്. ഞങ്ങളുടെ എന്നും അടിയാണ് അവൻ. എന്നെ എപ്പോഴും കളിയാക്കും. വെരി നൈസ് പേഴ്സൺ, ഭയങ്കര കെയറിങ് ആണ് ആൾ, നന്നായിട്ട് കെയർ ചെയ്യും. ഇന്ന് വിവാഹം കഴിക്കാൻ പോകുന്ന ലിബിനും ഫെസിറ്റയ്ക്കും എൻ്റെ എല്ലാവിധ മംഗളാശംസകൾ നേരുന്നു.
Hello, hi. അറിയോ?
അറിയാം.
എങ്ങനെ അറിയാം?
Instagram reels.
ഇതാരാ?
ഇത് പപ്പയുടെ ചേട്ടന്റെ ഭാര്യ, വല്യമ്മേന്ന് വിളിക്കും.
വല്യമ്മേന്ന് ആദ്യം ചോദിച്ചിട്ട് വലിയ മമ്മി.
മമ്മി.
ആ, എവിടെ സ്ഥലം? എവിടാ?
ഞങ്ങളിവിടെ പാത്താമുട്ടം.
പേരെന്താ?
ഷെറിൻ. സൂസൻ.
എടുത്തു തരാം, ഇത് കഴിഞ്ഞിട്ട് ഞാനിവിടെ ഉണ്ട്. എടുത്ത് പിന്നെ ഞാൻ പോയില്ല. ഇവിടെ അച്ഛനെ ഫോട്ടോ എടുക്കാൻ വിളിക്കുന്നു. സ്ലോ മോഷൻ അച്ഛാ. അങ്ങനെ അത് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്.
അപ്പൊ ലിബിന്റെ പ്രൊഫഷൻ നാവിഗേറ്റിംഗ് ഓഫീസറാണ്. അതായത് ഒത്തിരി ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ വെച്ച് കടലിലൂടെ, നമുക്ക് റോഡിലൂടെ ആണെങ്കിൽ ഗൂഗിൾ മാപ്സ് ഉണ്ടല്ലേ, ഗൂഗിൾ മാപ്പ് ഒന്നും കടലിൽ ഉപയോഗിക്കാൻ പറ്റില്ല. എന്താണ് ലിബിനെ കടലിൽ നാവിഗേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെന്റിന്റെ പേര്?
Gyro compass.
Gyro compass. കടലിലൂടെ നാവിഗേറ്റ് ചെയ്ത് ഡയറക്ഷൻ ഒക്കെ കണ്ടുപിടിക്കുന്ന നമ്മുടെ നാവിഗേറ്റിംഗ് ഓഫീസറിന് ഇന്ന് ഇത്രയും സുന്ദരികളുടെ ഇടയിൽ കൂടെ നാവിഗേറ്റ് ചെയ്ത് നമ്മുടെ ഫെസീറ്റനെ കണ്ടുപിടിക്കണം. ഇവിടെ ജൈറോ കോമ്പസ് ഇല്ല, പിന്നെ എന്താണുള്ളത്? ഒരൊറ്റ കോമ്പസേ ഉള്ളൂ, ഇൻസ്റ്റിങ്സ്. എന്താണ് തോന്നുന്നത്? ഏതാണ് ഫെസീറ്റയുടെ കൈ? ഫെസീറ്റ കൈ വിളിച്ചു വെച്ചോ, ഏതാണ് ഫെസീറ്റയുടെ കൈ എന്ന് കണ്ടുപിടിക്കാൻ പോവുകയാണ്. മാന്ത്രികൻ സിനിമയിലെ ആളെ പോലെ ഉണ്ടെന്നാണ് ഫെസീറ്റ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ സെൻസറി ആയിട്ടുള്ള ടച്ചാണ്. ടച്ച് വെച്ചിട്ട് കുറേ മൃദുലതയുള്ള കരങ്ങൾ ഉണ്ടാവും ഇവിടെ. ആ കരങ്ങളിലൂടെ എല്ലാം ഒന്ന് നാവിഗേറ്റ് ചെയ്ത് നാവിഗേറ്റ് ചെയ്ത് നാവിഗേറ്റ് ചെയ്ത് ഫെസീറ്റയുടെ കൈ കറക്റ്റ് ആയിട്ട് കണ്ടുപിടിക്കണം. അപ്പൊ ആദ്യത്തെ കൈ.
No.
No. അപ്പൊ കൈ കൈ ഫസ്റ്റ് കൈ നോ പറഞ്ഞിരിക്കുന്നു. കടല് ശാന്തമല്ല, കടല് വളരെ പ്രക്ഷുബ്ധമാണ്. ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം നോ പറഞ്ഞിരിക്കുന്നു.
No.
സൂപ്പർ. കൈയടിക്കൂ, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നേ.
No. No. No.
അടിച്ചു പൊളിച്ച് ഒരു നല്ലൊരു കൈയടി കൊടുത്തേ. നല്ല സൂപ്പർ.
No.
No, അതൊരു ഉണ്ണിക്കൈയായി പോയി. ഒരിക്കലും ഇവര് ഹെൽപ്പ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കരുത്.
No.
തന്നെ ജയിച്ചു കേട്ടോ. നമുക്ക് അവിടെ ഒന്ന് പതറിയതായിരുന്നു. സൂപ്പർ.
No.
നീളം വണ്ണം എല്ലാം നമ്മൾ അളന്നിരിക്കുന്നു.
തോൽക്കില്ല മക്കളെ, ചന്ദ്രൻ തോൽപ്പിക്കാനായില്ല.
No.
ഇതെല്ലാം ഫൺ മൊമെന്റ്സ് ആണ്. നല്ലൊരു കൈ കൊടുക്കാം. ഏറ്റവും കൂടുതൽ ഷോപ്പിംഗ് ചെയ്യുന്നത് ആരാണ്? ഒരു സംശയമില്ല, അത് ലിബിനാണ്. ഞാൻ പ്രതീക്ഷിച്ചില്ല. എല്ലാവരും നല്ലൊരു കൈഡി കൊടുത്തേ. ലേസി വൺ ആരാണ്? പൊങ്ങിയില്ല, പൊങ്ങിയില്ല. ഇമോഷണൽ ആരാണ്? ഒരു മൂവി കണ്ടാൽ തന്നെ എനിക്കറിയായിരുന്നു. നമ്മുടെ ഇമോഷണൽ ഫെസീറ്റയ്ക്ക് വേണ്ടി ഒരു കൈയടി പ്ലീസ്. നല്ലൊരു കൈയടി കൊടുത്തേന്നേ. അവരിത്ര നല്ല സൂപ്പറായിട്ട് കളിക്കുന്നില്ലേ? എല്ലാ കാര്യങ്ങളും അച്ചടക്കത്തോടെ ചിട്ടയോടെ ചെയ്യുന്നത് ആരാണ്? ആ, എന്തൊരു ചതി.